ഒരിടവേളയ്ക്ക് ശേഷം മണിപ്പൂർ വീണ്ടും സംഘർഷഭരിതമാകുന്നു. അരമ്പായ തെങ്കോൽ നേതാവ് അറസ്റ്റിലായതിനെ തുടർന്നുണ്ടായ സംഘർഷ പരമ്പരയ്ക്ക് അയവ് വന്നെങ്കിലും പ്രതിസന്ധികൾ തീർന്നിട്ടില്ല. അഷോം കനൻ സിംഗിനെ മോചിപ്പിക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് മെയ്തേകൾ പിന്നോട്ടില്ല. കർഫ്യൂ അടക്കം അടിച്ചേൽപ്പിക്കപ്പെട്ട ഇംഫാലിൽ ബന്ദ് പിൻവലിക്കപ്പെട്ടെങ്കിലും പ്രതിഷേധങ്ങൾ കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭമായാണ് പരിണമിച്ചത്. പോലീസും മെയ്തേ വിഭാഗക്കാരായ അരമ്പായ് തെങ്കോൽ വിഭാഗക്കാരുമായി ഏറ്റുമുട്ടലിലേക്കും പ്രതിഷേധക്കാർ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുന്നതിലേക്കും കാര്യങ്ങളെത്തി. നിരവധി പോലീസുകാർക്ക് വെടിയേറ്റു. കനൻ സിംഗിനെ മോചിപ്പിക്കണമെന്ന ഒറ്റ ആവശ്യമാണ് അരംഭായ് തെങ്കോൽ പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്താണ് മെയ്തേ വിഭാഗം നിലവിൽ ഉന്നയിക്കുന്ന ആവശ്യം? ആരാണ് കനൻ സിംഗ്? അയാൾ എന്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടു? എന്താണ് മെയ്തേയുടെ അരംഭായ് തെങ്കോൽ സംഘടന? സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ക്രമത്തെയും ജനജീവിതത്തെയും മുഴുവൻ പ്രതികൂലമായി ബാധിക്കുന്ന സംഘർഷങ്ങൾക്ക് ചെറിയൊരു അയവുണ്ടായിരുന്നു മണിപ്പൂരിൽ. പക്ഷേ ഇപ്പോൾ ആ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത് ഏകപക്ഷീയമായ ഒരു വിഭാഗം നടത്തുന്ന അക്രമ പരമ്പരയ്ക്കാണ്. പോലീസിനും കുക്കി വിഭാഗത്തിനുമെതിരെയാണ് അതിക്രമം നടത്തുന്നത്. അവർ ഉന്നയിക്കുന്ന ഒരേ ഒരു കാര്യം അരംഭായ് തെങ്കോൽ നേതാവ് കനൻ സിംഗിന്റെ ജയിൽ മോചനമാണ്. കുക്കികളുമായുള്ള സംഘർഷത്തിൽ BJP അനുകൂല നിലപാട് പുലർത്തിയ മെയ്തേ വിഭാഗം കനൻ സിംഗിന്റെ അറസ്റ്റോടെ കേന്ദ്ര സർക്കാരിനെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. പ്രതിഷേധ പരമ്പരയുടെ മുന്നിലുള്ളത് അരംഭായ് തെങ്കോൽ എന്ന മെയ്തൈ റാഡിക്കൽ സംഘടനയാണ്. അവരുടെ പ്രധാന നേതാവിനെയാണ് ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന്മേലാണ് മണിപ്പൂരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കോളിളക്കങ്ങളെല്ലാം. മണിപ്പൂർ പോലീസിൽ ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു അരംഭായ് തെങ്കോൽ നേതാവ് കനൻ സിംഗ്. ആയുധക്കടത്ത് കേസിലാണ് C B I N I A സംഘം ഇംഫാലിൽ നിന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. വർഷങ്ങളായി മ്യാൻമറിൽ നിന്ന് ആയുധം കടത്തി മണിപ്പൂരിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപതിൽ ആയുധ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കനൻ സിംഗിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നിന് പോലീസിൽ നിന്ന് സിംഗിനെ പുറത്താക്കി. എന്നാൽ അറസ്റ്റ് ചെയ്തതോടെയാണ് മണിപ്പൂരിന്റെ സ്വഭാവം മാറിയത്. ഇംഫാലിൽ മെയ്തേ ആക്രമണം ഉണ്ടായത് അങ്ങനെ. രാജ്ഭവനിലേക്ക് പ്രതിഷേധം ഇരമ്പി, കടകളും വാഹനങ്ങളും കത്തിച്ചു. വിമാനത്താവളത്തിലടക്കം പ്രതിഷേധമുണ്ടായി. സുരക്ഷാ സേനയും മെയ്തേ വിഭാഗക്കാരും ഏറ്റുമുട്ടി. ഇതിനിടയിൽ ബന്ദ് പ്രഖ്യാപിച്ചു പത്ത് ദിവസത്തേക്ക്. പക്ഷേ ജനജീവിതത്തെ ബാധിക്കുമെന്ന് കാട്ടിയത് അവസാനിപ്പിച്ചു. നേതാവിനെ വിട്ടു നൽകണമെന്നതിൽ മാറ്റമില്ലെന്നും പ്രതിഷേധങ്ങൾ തുടരുമെന്നുമാണ് അരംബായ് തെങ്കോൽ വക്താക്കൾ വ്യക്തമാക്കുന്നത്. ഒരിക്കൽ കുകി വിഭാഗത്തിനെതിരായ അക്രമ പരമ്പരയ്ക്ക് BJP യോടൊപ്പം നിന്ന മെയ്തേ വിഭാഗമാണിപ്പോൾ ആ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആരാണ് ഈ കൂട്ടർ?
B J P Rajya Sabha M പിയും മേധേ വിഭാഗം നേതാവുമായ ലേഷംബ സനജൌബ സ്ഥാപിച്ച സായുധ സംഘമാണ് അരംബായ് തെങ്കോൽ. ഒരിക്കൽ മേധേ രാജാക്കന്മാരെ സേവിച്ച യോദ്ധാക്കളാണ് തങ്ങളെന്ന് വിശ്വസിക്കുന്നു ഇവർ. കൊലപാതകങ്ങൾ, കൊള്ളയടിക്കൽ, മണിപ്പൂർ പോലീസ് ആയുധപ്പുരകളിൽ നിന്ന് വെടിമരുന്ന് തോക്കുകൾ, മറ്റായുധങ്ങൾ എന്നിവ മോഷ്ടിക്കൽ, നിയമസഭാംഗങ്ങളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും മർദ്ദിച്ചതിനും വരെ അരംബായ് തെങ്കോലിനെതിരെ നിരവധി കേസുകളുണ്ട്. മേധേ സമുദായത്തിനകത്ത് തന്നെ പ്രത്യേകമായൊരു ഭരണകൂടം പോലെ പ്രവർത്തിക്കുന്നു ഇവർ. മുൻ മുഖ്യമന്ത്രി ബിരേൻ സിംഗും രഹസ്യമായി ഇവരെ പിന്തുണച്ചിരുന്നു. ആഭ്യന്തര സംഘർഷം ശക്തി പ്രാപിച്ച ഘട്ടത്തിൽ താഴ്വരയിൽ കുക്കികൾ ഉപേക്ഷിച്ച വീടുകളും കടകളും ഇവർ കൈവശപ്പെടുത്തി. കുക്കികളെ വ്യാപകമായി ഉപദ്രവിച്ചു. സംഘത്തിനെതിരെ നിരവധി കുറ്റാരോപണങ്ങൾ ഉയർന്നിട്ടും ഒരു അറസ്റ്റ് നടത്താൻ സി ബി ഐക്ക് രണ്ട് വർഷത്തിലധികം സമയമെടുത്തുവെന്നതും വസ്തുതയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മണിപ്പൂരിൽ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ഒരു വിഭാഗത്തിന്റെ പിന്തുണ നേടിയെടുക്കാൻ ഈ കൂട്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എ ടിയുടെ ലോഗോ പ്രിന്റ് ചെയ്ത് കറുത്ത ടീഷർട്ടുകൾ ധരിച്ച യുവാക്കൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്തു. ഇതേ ടീഷർട്ട് ധരിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമാക്കും വിധം പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തിയത്. കുക്കികളുമായുള്ള സംഘർഷത്തിൽ B J P അനുകൂല നിലപാട് പുലർത്തിയ മെയ്തേ വിഭാഗം കനൻ സിംഗിന്റെ അറസ്റ്റോടെ സർക്കാരിനെതിരെ തിരിഞ്ഞതോടെ ആഭ്യന്തര മന്ത്രാലയം തെല്ലൊന്നു ഞെട്ടി. മുൻ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കണ്ടു. പിന്നാലെ തന്നെ മേധേ വിഭാഗം ആഹ്വാനം ചെയ്ത ബന്ദ് പിൻവലിച്ചെങ്കിലും ഇടഞ്ഞ അരമ്പായ് തെങ്കോലിനെ ശമിപ്പിക്കാനുള്ള മരുന്ന് കണ്ടെത്തിയില്ലെങ്കിൽ മണിപ്പൂരിൽ മേധേ പിൻബലത്തോടെ B J P കാട്ടിക്കൂട്ടിയ മനുഷ്യത്വ വിരുദ്ധതയ്ക്ക് കാലം മാത്രമല്ല അരമ്പായ് തെങ്കോലും മറുപടി പറയുമെന്ന് ഉറപ്പ്. നിരാലംബരായ മണിപ്പൂർ ജനത അതിന്റെ കൂടെ പരിണിത ഫലങ്ങൾക്ക് പാത്രമാകുമെന്നും ഉറപ്പ്.